നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഒരു ഹോട്ടലിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഹോട്ടൽ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതല്ലേ. ഇവിടെ ഒരു കുറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ഏട്ടനുണ്ട്, രമേശ് ഏട്ടൻ. നമ്മുടെ പാലക്കാട് പുതുശ്ശേരി റൂട്ടിലാണ് ഈ ഒരു ഹോട്ടലുള്ളത്. അപ്പൊ അദ്ദേഹം ഹോട്ടലിനടുത്താണ്. കുറെ ദിലീപിന്റെ ഒക്കെ കുറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആളാണ്. സിനിമയ്ക്ക് വേണ്ടി ഫുഡ് കൊടുക്കണ പ്രൊഡക്ഷൻ ചെയ്യുന്ന ആളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഇനിയുള്ള മോഹം സിനിമയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പൊ മാക്സിമം നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് മാക്സിമം വൈറലാക്കുക ഈ വീഡിയോ. അപ്പൊ അത് അദ്ദേഹത്തിന് ഒരു ഗുണം ഉണ്ടാവട്ടെ. അപ്പൊ അതേമാതിരി കലാകാരന്മാരുടെ വീഡിയോ ഞാൻ ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ഈ ഓട്ടം അതേമാതിരി അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ആളുകൾ ഇത് ലൈക്കും ഷെയറും കമന്റും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. നമസ്കാരം രമേശ് ചേട്ടാ.
നമസ്കാരം.
ഹോട്ടലെടുത്തത്.
അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ രമേശ് ചേട്ടൻ. കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേമാതിരി പ്രൊഡക്ഷനിലെ ഫുഡ് കൊടുക്കുന്നുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അതെ അതെ, ഫുഡിന്
ഏതൊക്കെ സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്?
ഇപ്പോ നിത്യഹരിത നായകൻ അതിലഭിനയിച്ചിട്ടുണ്ട്.
ആ.
പിന്നെ പൂവള്ളിയും കുഞ്ഞാടിലും, പൂവള്ളിയും കുഞ്ഞാടിൽ ഏകദേശം 8 സീന് നല്ല അതിൽ നല്ല സീൻ ചെയ്തിട്ടുണ്ട്.
ആ. നല്ല സീൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ.
പിന്നെ അത്യാവശ്യം സീരിയലെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ.
കസബ പോലീസ് സ്റ്റേഷൻ സീരിയലില് ഒരു 10-20 എപ്പിസോഡും ചെയ്തിട്ടുണ്ട്.
ആ. ആ, ചെയ്തിട്ടുണ്ട്.
അപ്പോ അത് കലാഫീൽഡിൽ തന്നെ പോകണമെന്നുള്ളത്. അപ്പൊ ഇതിന്റെ സൈഡൊക്കെ കൊണ്ടുപോകും.
അപ്പൊ എത്ര വർഷമായി സിനിമയില്?
സിനിമയിലിപ്പോ ഏകദേശം ഒരു 10, 12, 14 വർഷത്തോളായി.
14 വർഷത്തോളായി. എത്ര സിനിമ ചെയ്തിട്ടുണ്ടാവും ഇപ്പോ?
ഏകദേശം ഒരു 10, 25, 30 സിനിമയോളം. പിന്നെ സീരിയലിൽ ഒരു 10-20 സീരിയൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
അത്
സീരിയൽ ഏതൊക്കെ?
സീരിയല് പിന്നെ കസബ പോലീസ് സ്റ്റേഷൻ, പിന്നെ അങ്ങനെയുള്ള ഒരു 10-20 സീരിയൽ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
പിന്നെ ഷോർട്ട് ഫിലിം ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ.
ചെറുപ്പം മുതലേ പിന്നെ നാടക ട്രൂപ്പ് ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട്
ആ ആ അത് ശരി. അപ്പൊ ഒരു 10-24 വർഷമായിട്ട് സിനിമ ഫീൽഡിൽ തന്നെ ഉണ്ട് അല്ലേ?
ആ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ ഹോട്ടലിന്റെ ഇതിന്റെ ഇടയിലൊക്കെ ഇതിന് സമയം കിട്ടുമോ?
ആ, അത് സമയം കിട്ടും. അതിപ്പോ ആൾക്കാരുണ്ട്. ഇപ്പൊ നമുക്ക് ചാൻസ് വരുവാണെങ്കിൽ നമ്മൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അടുത്ത് ഇന്നലെ ഒരു ഷോർട്ട് ഫിലിം, ഇന്നലെയല്ല, ഒരാഴ്ച മുന്നേ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ.
സോളമന്റെ പിന്നെ വിശേഷങ്ങൾ പറഞ്ഞിട്ട്. അത് ഈ സിനിമാ ഫീൽഡിൽ അവസരങ്ങൾ ചോദിച്ചു പോകുന്നവർക്ക് അവസരം കിട്ടാതെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് അതിപ്പോ ഇന്നലെ.
ഇതിപ്പോ ഒക്കെ ചെയ്യണതൊക്കെ ക്യാരക്ടർ റോളിനെ ചെയ്യണതല്ലേ?
ആ, ഇപ്പൊ കസബ പോലീസ് സ്റ്റേഷനിലെ ക്യാരക്ടർ റോൾ തന്നെ ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടർ റോളാണ് ചെയ്തിട്ടുള്ളത്.
മെയിൻ ആയിട്ടുള്ള റോൾ തന്നെ SI വേഷത്തിൽ ചെയ്തിട്ടുണ്ട്.
റോൾ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പൊ കുറെ ആളുകൾ വിളിക്കുന്നുണ്ട് അല്ലേ സിനിമ അത് കണ്ടിട്ട്?
ആ, അത്യാവശ്യം അങ്ങനെ വിളിക്കുന്നുണ്ട്.
ആ.
എന്നാലും നമുക്കിപ്പോ വിടുന്നത് എറണാകുളം പോവാണെങ്കിൽ ചാൻസ് കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഇവിടുത്തെ ആ, അതെ അതെ, കേരള
ആ, എറണാകുളമാണ് ഇതിന്റെ ഒരു കേന്ദ്രം. ഡബിങ് ഒക്കെ സ്വയം തന്നെ ആണ് ചെയ്തത്?
ഡബിങ് സ്വയം ചെയ്യാം. അതെ അതെ, നമ്മൾ ചെയ്യുന്നു.
നമ്മൾ തന്നെ ചെയ്തത് അല്ലേ? ആ, ശരി. ഇപ്പൊ കുറെ ആൾക്ക് പടങ്ങൾ കണ്ടിട്ട് ഡയറക്ടർമാര് വിളിക്കുകയൊക്കെ ചെയ്തോ?
ഇല്ല, അങ്ങനെ വിളിക്കലൊന്നുമില്ല. നമ്മള് ചിലപ്പോ പോയി സമീപിക്കലുണ്ട്. എന്നാലും ഈ ബന്ധത്തിന്റെ പേരിൽ ഈ കോവിഡിന് മുന്നേ വരെ ഇപ്പൊ കുറുപ്പിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അതിൻ്റെ അകത്ത് ഇന്ദ്രജിത്തുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോ അത്ര വരെ അങ്ങനെ ആ ബന്ധങ്ങൾ പോയിരുന്നു.
ആ, ശരി.
ഈ കോവിഡ് വന്നതിന് ശേഷം പിന്നീട് ഈ ഫീൽഡുമായിട്ട് ഇങ്ങനെ കാറ്ററിംഗ് ഫീൽഡ്, കാറ്ററിംഗ് ഏകദേശം 24 വർഷത്തോളമായി. അപ്പൊ ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് ഇപ്പൊ ഇങ്ങനെ കിട്ടാൻ വീട്ടില് പിന്നെ അമ്മയുണ്ട്, പിന്നെ ഭാര്യ, മൂന്ന് മക്കൾ.
വീട്ടിൽ എല്ലാവരൊക്കെ ഉണ്ട്. അവരൊക്കെ എങ്ങനെ സപ്പോർട്ടുണ്ടോ?
ആ, അവര് നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
ആ, ഇല്ലില്ല, അതൊന്നുമില്ല.
ഇവിടെ വഴക്ക് പറയുന്നില്ല അല്ലേ? ഇനി മേലെ സിനിമയ്ക്ക് പോയാൽ രമേശ് കൊല്ലുന്നൊന്നും പറയല്ലേ?
ഏയ് ഇല്ലില്ല, അവര് സപ്പോർട്ടാണ് ഫുള്ളായിട്ട്.
അതല്ലേ നമ്മളങ്ങനെ വീട്
അതെ. നമുക്ക് ആ ഫീൽഡിൽ പോകണമെന്നുള്ള ഒരു ഇതിലാണ് ഉള്ളത്.
അല്ല, ചിലയിടത്തുണ്ട് രമേശ് ഇനി നാളെ മുതൽ സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന ചോറ് തരില്ല പറയാറുണ്ടോ അല്ലേ?
അപ്പൊ ഇതൊന്ന് സെറ്റാക്കി. ഇല്ലില്ല, അതൊന്നുമില്ല.
പിന്നെ അത് ഈ സിനിമ ഫീൽഡിൽ തന്നെ തുടർന്ന് പോകാനാണ് പരിപാടി അല്ലേ?
ആ, അതിൽ തുടർന്ന് പോകണമെന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഏകദേശം അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ഒന്ന് എറണാകുളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പടം ഇപ്പൊ പുതുശ്ശേരിയുടെ പാലക്കാട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതിൻ്റെ അകത്തൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോ അതിങ്ങനെ നമ്മളെ ഇത് കണ്ടിട്ടും പിന്നെ ആ ഒരു പടം ഇവിടെ ഫസ്റ്റ് ഷെഡ്യൂൾഡ് പാലക്കാട് നിന്ന് എടുത്തത്. അപ്പോ അതിന്റെ ഫുഡ് നമ്മളായിരുന്നു കൊടുത്തത്. പിന്നെ അനൂപ് മേനോന്റെ പടത്തിന് ഒരു 10-30 ദിവസം നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്.
ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഓ, അത് ശരി. അപ്പൊ ഈ പ്രൊഡക്ഷൻ എങ്ങനെ ഇത് വിളിക്കുമ്പോ ഇപ്പൊ നിങ്ങൾ ഷൂട്ടിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അത് ചെയ്യാൻ ആളുണ്ട് അല്ലേ?
ആ, ഇവിടെ ചെയ്യാൻ ആളുണ്ട്. പിന്നെ കാറ്ററിംഗിന്റെ നമ്മൾ ഇപ്പൊ 10-24 വർഷമായിട്ട് ചെയ്യുന്ന പാർട്ടിയുണ്ട്.
ആ,
അപ്പൊ അവര് അന്നേരം വരും.
ഇപ്പൊ ഏതാ പുതിയ പടം ചെയ്ത ഏതാ?
പുതിയ ഇപ്പൊ ലാസ്റ്റ് ചെയ്തത് പിന്നെ അനൂപ് മേനോന്റെ പടമാണ്. പടത്തിലാണ് ഫുഡ് കൊടുത്തത്.
അത് അല്ല, റോള് ചെയ്തത്?
റോൾ ചെയ്ത് ഇപ്പൊ നമ്മള് ലാസ്റ്റ് ഒരു ഷോർട്ട് ഫിലിമിലാണ് ചെയ്തത്.
ആ, അതേതാ?
അത് മറ്റേ സോളമന്റെ വിശേഷങ്ങൾ എന്നും പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിം.
അതിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ പിന്നെ ഒരു സംവിധായകൻ അവസരങ്ങൾ ചോദിച്ചു പോകുമ്പോൾ അവിടെ പറയുന്നതെന്ന് പറഞ്ഞാല് ആർട്ടിസ്റ്റ് വേണം, ആർട്ടിസ്റ്റ് ഇല്ലാതെ ഇതിനൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് പോകുന്ന ഒരു നല്ല ഷോർട്ട് ഫിലിമാണ്. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും നമ്മൾ ശ്രദ്ധിച്ച് അത് കണ്ടു കഴിഞ്ഞാല് ശരിക്കും കരയും. അങ്ങനെയുള്ളൊരു ഇതാണ് അവസരങ്ങൾ.
ഈ ആളുകളൊക്കെ വരുമ്പോ കടയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോ തിരിച്ചറിയുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെ?
അല്ല, ചിലർക്കെല്ലാം അറിയും, ചില സ്ഥലത്തെല്ലാം പോയാൽ ചില ഇതിലറിയും. അങ്ങനെ വൈഡായിട്ട് ഇത് വന്നിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ഇവിടെ തന്നെ താമസിക്കുന്നത്.
വീട് ഇവിടെ അടുത്ത് തന്നെയാണോ? ഇവിടെ തന്നെ താമസിക്കുന്നത്.
ആ, ഇവിടെ തന്നെ താമസിക്കുന്നത്.
അപ്പൊ ഇവിടെ നാട്ടുകാരൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോ ഇങ്ങനെ സിനിമ കണ്ടു വല്ല അഭിപ്രായമൊക്കെ പറയാറുണ്ടോ?
അത് അത്യാവശ്യം ആൾക്കാർ. ഇപ്പൊ ഞാൻ മുന്നേ വരെ പിന്നെ ഇരട്ടിയല്ലായിരുന്നു താമസിച്ചത്. ഇപ്പൊ ഒരു 5 മാസമായിട്ടാണ് ഇവിടെ തുടങ്ങിയത്. കാറ്ററിംഗ് അടക്കമുണ്ട്, കല്യാണ ഫംഗ്ഷൻ മൊത്തമായിട്ട് എടുത്ത് ചെയ്യും.
കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല സപ്പോർട്ട്.
നല്ല കച്ചവടം. എത്ര വർഷമായി ഹോട്ടലിലൂടെ?
ഹോട്ടലിൽ ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ട് പിന്നെ 5 മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ അതിന് മുന്നേ PWD rest ഹൗസിലായിരുന്നു.
ആ,
നമ്മളിപ്പോ ഈ പിണറായി വിജയന്റെ മറ്റേ ഇതുണ്ടായിരുന്നല്ലോ, നവകേരള, അതെല്ലാം ഫുള്ള് നമ്മൾ കൊടുത്തിട്ടുണ്ട് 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 കൊടുത്തിട്ടുണ്ട്.
നമ്മളെ കൊടുത്തിരുന്നത് അല്ലേ? അപ്പൊ ഇനി സിനിമയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
പക്ഷേ പോണമെന്നുണ്ട്. അപ്പൊ അവസരം കാത്തിരിക്കുക.
അത് വരും,
അതെ
അവസരങ്ങളൊക്കെ വരും. അവസരങ്ങൾ നമ്മളിപ്പോ ഓരോ സിനിമകൾ കാണുമ്പോഴാണല്ലോ, ഓരോ സംവിധായകരൊക്കെ കാണുമ്പോഴാണ്.
അതെ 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 അതെ. അല്ല, ചില നമ്മളെ ഈ ഫ്രണ്ട്സിലുള്ളവർ പറയുന്നുണ്ട്, നിങ്ങൾ എറണാകുളം അല്ലെങ്കിൽ തിരുവനന്തപുരം വന്ന് നിൽക്കുവാണെങ്കിൽ നമ്മൾക്ക് നോക്കിയിട്ട് ചെയ്യാന്നെല്ലാം പറയുന്നുണ്ട്.
അല്ലെങ്കിൽ
പക്ഷെ നമുക്ക് ഈ സാഹചര്യങ്ങളെല്ലാം ഒത്ത് വരണ്ടേ? അപ്പൊ അതാണ് അതിന്റെ പ്രശ്നം.
പിന്നെ ഇവിടെ ഈ ഫുഡ്, സിനിമയ്ക്ക് ഫുഡ് കൊടുക്കുന്നതാണല്ലോ പ്രൊഡക്ഷൻ. അതിപ്പോ എത്ര സിനിമയ്ക്ക് ചെയ്തു? കുറെ സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ടോ?
ആ, നമ്മളിപ്പോ ഒരു മൂന്നാല് ഇപ്പൊ അത് കൊടുക്കാൻ തുടങ്ങിയത് ഇപ്പൊ ഒരു വർഷത്തിന് ഇങ്ങോട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒരു മൂന്നാല് തമിഴ് പടത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇപ്പം കൊടുത്ത അനൂപ് മേനോന്റെ പടത്തിനാണ് ഒരു മാസത്തോളം കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല റിസൾട്ടായിരുന്നു.
ഇത് എങ്ങനെ ഫുഡിന്റെ റേറ്റ് ഇതൊക്കെ എങ്ങനെ?
ഫുഡിന്റെ റേറ്റ് ഇപ്പൊ നമ്മൾ ഇപ്പൊ ലാസ്റ്റ് കൊടുത്തത് 330 രൂപയാണ്.
അതിലെല്ലാം ഒരുവിധമൊക്കെ എല്ലാവരും.
ആ, എല്ലാം അടങ്ങും. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരത്തെ ഫുഡ്.
ആ,
അതായത് കാലത്ത് വന്നിട്ടെന്ന് പറഞ്ഞാല് ഒരാൾക്ക് പിന്നെ രണ്ട് വെറൈറ്റീസ്, ഒന്നിക്കല് രണ്ട് കഷ്ണം പുട്ട്, രണ്ട് ഇഡ്ഡലി, അല്ലെ രണ്ട് പിന്നെ പൊറോട്ട, അങ്ങനെ ഏതെങ്കിലും രണ്ട് ഐറ്റംസ്, നാല് ഇത് വരും.
അതെ.
പിന്നെ അതിനുള്ള കറി, പിന്നെ മുട്ട പുഴുങ്ങിയത്, പിന്നെ പഴം പീസ്.
ഈ വൈകുന്നേരത്തെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഇതിൽ പെടുമോ? 4 മണിക്ക്.
വൈകിട്ട് ജ്യൂസ് ഐറ്റംസ് ഇല്ല, ചായ കടിയാണ് വൈകിട്ട് വരുന്നത് ഒരു 4:30-5 മണിക്ക്. പിന്നെ ഉച്ചക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചോറ്, മീൽസ് സാമ്പാർ, രസം, മോര്, അങ്ങനെ പിന്നെ കൂട്ട്, അവിയൽ, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ അതോടൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ മീൻകറി, മീൻ വറുത്തത്, ചിക്കൻ, പിന്നെ കുറച്ച് ചപ്പാത്തി ഇതായിട്ട് പറയും.
ഇതിപ്പോ ഇവിടെ പായസം കണ്ടു കയറി വരുമ്പോ.
അതെ, ഇത് എന്നോ ഡെയിലി പാലട പായസം ഇതുണ്ടാവും.
ഇതിപ്പോ എന്നുണ്ടോ ഇവിടെ? ഉണ്ട്.
പിന്നെ ഭക്ഷണത്തിന് ഒന്നിച്ച് തന്നെ പാലട പായസം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മൾ ഡെയിലി.
ഇപ്പൊ രണ്ട് ഡപ്പുണ്ട്. ഇതിപ്പോ എങ്ങനെയാ ഇപ്പൊ ഇതിന്റെ റേറ്റുകൾ?
ഇതിനിപ്പോ വരുന്നത് 110, 4 ലിറ്റർ 110 രൂപ.
ആ,
ഇതിന് വരുന്നത് 220, 1 ലിറ്ററാണ്.
ഇത് ഡെയിലി ഇവിടെ ഉണ്ടാവും.
ഡെയിലി ഉണ്ടാവും.
അപ്പൊ എത്ര ഉണ്ടാക്കി വെക്കുന്നുണ്ട്?
അത് ചിലപ്പോ എന്ന് പറഞ്ഞാൽ 10 ലിറ്റർ 12 ലിറ്റർ ഉണ്ടാക്കും. ചില ദിവസം കുറച്ച് ബാലൻസ് ഉണ്ടാവും, എല്ലാ ദിവസവും ചിലപ്പോൾ എത്താറില്ല.
ഇവിടെ പച്ചക്കറി പലചരക്ക് ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടൂലേ?
അതെ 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 അതെ.
ബാക്കിയെല്ലാം ഉണ്ട്. ഇവിടെ വന്നാൽ പിന്നെ തിരിച്ചിറങ്ങി പോകണ്ട.
അല്ല, അത് പിന്നെ പറ്റുവാണെങ്കിൽ നോക്കണം.
അത് നോക്കണല്ലേ, നമ്മൾ തിരക്കുള്ള മനുഷ്യനാവാനാണ് നമുക്ക്.
അതെ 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 അതെ.
പക്ഷെ സമ്മതിച്ചു നിങ്ങളെ. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഇടയിൽ കൂടെ ഈ സിനിമ പറയുന്ന സാധനം കൊണ്ടുനടക്കണ്ട. എന്താ വെച്ചാ ഈ കലാകാരന്മാരുടെ പ്രത്യേകതയാണത്, അതൊരു ക്രേസാണ്.
അല്ല, അത് നമ്മളൊരു ക്രേസ് ആണ്. അതെ അതെ, ക്രേസ് ആണ്. കാരണം അതെ അതെ അതെ.
കാരണം അത് കുട്ടികളെ എങ്ങനെ ഈ ബ്ലഡിൽ കലവാണ് ഇത് സാധിക്കുള്ളൂ.
അത് നമ്മൾ ഈ എട്ടാം ക്ലാസ് മുതൽ തുടങ്ങിയതാണത്.
നാടകത്തിന്റെ ഏതെങ്കിലും പ്രൊഫഷണൽ ട്രൂപ്പ് പോയിട്ടുണ്ടായിരുന്നു?
അതില് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പിന്നെ നമ്മള് പിന്നെ കണ്ണൂര് നടനകലാ ക്ഷേത്രം ഉണ്ട്, ഫേമസ് ട്രൂപ്പാ.
ഏതാ? ആ ആ
അതിലൊരു 5-8 വർഷം ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിലുള്ള മറ്റേ സോഷ്യൽ നാടകങ്ങളുണ്ടല്ലോ, അതില് ഒരു 5-8 വർഷം.
ആ
അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മള് നാടകം ആയിട്ട് എട്ടാം ക്ലാസ് മുതൽ ഈ നാടകം എല്ലാ ഇതിലും 10ഉം 50 സ്റ്റേജെല്ലാം കളിച്ചിട്ടുണ്ട് ചില സീസണിൽ
കളിച്ചിട്ടുണ്ട്. ആ, നാടകത്തിൽ കൂടെ ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള കാലഘട്ടത്തിൽ വന്നതാണ് അല്ലേ?
ഇതായിട്ട് കളിച്ചിട്ടുണ്ട്. ആ ആ ആ അതെ അതെ. പിന്നെ ഇടക്കാലത്ത് പിന്നെ ലൈഫ് ഇതെല്ലാം ആയിട്ട് കുറച്ച് ബ്രേക്കായി.
ആ ആ
പിന്നെ അത് രണ്ടാമത്.
ഇല്ലേ. രമേശ് ചേട്ടൻ, ഞാൻ ആദ്യം തന്നെ ഒരു ഇൻട്രോ വന്നിരുന്നു. അപ്പൊ രമേശ് ചേട്ടൻ വെച്ചതുകൊണ്ട് സാധാരണ മനുഷ്യനാണ് കേട്ടോ, അല്ലാതെ ഭയങ്കര ജാടയും കാര്യങ്ങളും. ഞങ്ങളോട് വന്നപ്പോ ഭയങ്കര ചിരിയും കാര്യങ്ങളും കണ്ടങ്ങളെ സംസാരം കേട്ടാൽ തന്നെ അറിയാം അത്രയും ലാളിത്യമാണ് സംസാരവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ മാക്സിമം നമ്മൾ എന്താ വെച്ചാൽ ഇതേപോലെയുള്ള കലാകാരന്മാരെയൊക്കെ മാക്സിമം നിങ്ങളുടെ ഷെയർ കൂടെയാണ് നമുക്ക് കുറെ അവരൊക്കെ സിനിമ എന്നുള്ളതൊരു എന്താ പറയാ ബ്ലഡിൽ കലയുള്ള ഒരാൾക്ക് അങ്ങനെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ അത്രയും തിരക്കുകളുടെ ഇടയിൽ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം ഒരു ഇതും കാണിക്കരുത്, ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്ത് കുറെ ആളുകളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് കുറെ അവസരങ്ങൾ കിട്ടും. ആ സിനിമ എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് വലിയൊരു എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. അതുകൂടെ നമ്മളിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പൊ അദ്ദേഹം നാളെ ഒരു നല്ല സിനിമാ നടനായിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ ഒരിക്കൽ കൂടി ഇദ്ദേഹത്തിന്റെ അടുത്ത് വരാം അല്ലേ?
അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
ശരി.
എന്തായാലും ആളുകൾ ഇത് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കട്ടെ.
ശരി.
രമേശ് ചേട്ടനാണ് വൈറലാവട്ടെ.
ആയിക്കോട്ടെ.